ഹായ്, രാവിലെ തന്നെ കോഴിക്കോട് വന്നേ. നമ്മളൊരു ക്ലാസ് ഉണ്ട് പറഞ്ഞ ലൈനാണ് പോകുന്നത്. ഇന്ന് ടീഷർട്ടാക്കിയ ശ്രുതി പറഞ്ഞ എപ്പോൾ ഷർട്ടിലിടുന്നു, ഇന്ന് ടീഷർട്ട് ഇട്ടു. പിന്നെ യാത്രയിൽ സുഖം ടീഷർട്ടാണല്ലോ, അതുകൊണ്ട് ഞാനും വിചാരിച്ച് T shirt with pant shoe അല്ല വല്ലാക്കി. അപ്പോൾ നമ്മളെ ഷോപ്പിൽ നമ്മൾ വിജേഷ് വന്നിട്ടുണ്ട്. ഞാനും വിജേഷും കൂടിയാണ് പോകുന്നത് കേട്ടോ. സമയം ഏഴ് മണിയായിട്ടുണ്ട്. ഹായ് വിജേഷ്, ഇവിടെ അതല്ലേ കണ്ടീഷേ രാവിലെ തന്നെ എത്തില്ല കേട്ടോ. പറഞ്ഞ കാട്ടിയും കാ മണിക്കൂർ നേരത്തെ വിജേഷ്. സാധാരണ എല്ലാവരും ഫുൾ ലേറ്റാണ്, വിജേഷ് നേരത്തെ തിരിച്ചാ. പറഞ്ഞ സമയം അതിൻ്റെ ഒരു കാ മണിക്കൂർ മുന്നേ അല്ലേ വിജേഷേ? കഴിഞ്ഞ പ്രാവശ്യം പൊലിച്ചൊക്കെ വന്നു നോക്കുമ്പോൾ ഞാൻ കിടന്നുറക്ക്, എന്നെ തട്ടി വിളിച്ചിട്ട് ഞാൻ അടിച്ചാ, ഞാൻ ഉറങ്ങിപ്പോയതാ. എന്നാ പിന്നെ വിജേഷ് വിട്ടില്ലല്ലേ? ഓക്കെ.
നമ്മൾ ബൈക്ക് എടുത്തിട്ടാണ് പോകുന്നത്, വേറൊന്നല്ല, റെയിൽവേ സ്റ്റേഷനിൽ കാറ് പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ബൈക്കില്ല. നോക്കിയാൽ നമ്മളെ കാട്ടാമ്പള്ളി റോഡ് നല്ല പ്രകൃതി രമണീയമായ റോഡേ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇതാ അവിടെ വെച്ച് നമ്മളൊരു ചങ്ങായിനെ കണ്ട്. എല്ലാ പ്രാവശ്യം ആരെങ്കിലായിട്ടുണ്ടാവുക. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇതാ നമ്മുടെ സുന്ദരനായ വന്ദേ ഭാരത് എത്തിയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളെല്ലാം പറയണ്ടല്ല, ഫുൾ നീറ്റാണ്, കണ്ടീഷനാണ്. നോക്കിയട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാണുന്ന കാഴ്ചകൾ തന്നെ അതിമനോഹരം. കയറി കുറച്ച് കഴിയുമ്പോൾ ഇതാ ഭക്ഷണത്തിൻ്റെ നല്ല മുട്ട റോസ്റ്റും നല്ല ദോശയും ഒക്കെ ഉണ്ട്. നോക്കിയേ, മുട്ടയും ആ ദോശയും എല്ലാം കൂടിയിട്ടൊരു പിടുത്തം, എന്താ സുഖം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ട്രെയിൻ എന്ന് വെച്ചാൽ ഫുൾ നീറ്റാണ്. നോക്കിയേ, ടോയ്ലറ്റിൽ നോക്കിയേ, എന്താ സുന്ദരം, എന്താ നീറ്റ്. സത്യം പറയല്ല, ഭയങ്കര ഇഷ്ടമായിനെ. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. കോഴിക്കോട് എത്തി അവിടെ ഇതാ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഓട്ടം പിടിച്ച് നേരെ എത്തി നമ്മളെ ടി ജി എൻ അക്കാദമിയിലേക്ക്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞു. അതായത് ജ്വല്ലറിക്ക് മാത്രമായിട്ടുള്ള ഒരു കോഴ്സാണ് ഇവിടെ. പുതുതായിട്ട് ജ്വല്ലറി തുടങ്ങുന്നവർക്കും വർഷങ്ങളായി ജ്വല്ലറി നടത്തുന്നവർക്കും ഉണ്ടല്ലോ, അതിനെപ്പറ്റിയുള്ള നല്ല നല്ല ഐഡിയാസുകൾ കാര്യങ്ങൾ എല്ലാം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഞാനിവിടെ വന്നിട്ട് എനിക്ക് വളരെ ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ ബിസിനസ് ഇതുവരെ ഉണ്ടല്ല ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടില്ല. അപ്പോൾ ഈ ക്ലാസ് പങ്കെടുത്തപ്പം അതിലൊരു സിസ്റ്റമാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയത്. ഇനി ഏത് ബിസിനസ് ചെയ്യുന്നവരാകണ്ടല്ല, അതിനെപ്പറ്റി ഒരു ശാസ്ത്രീയ പഠനം നല്ലതാണ്. കാരണം നമുക്ക് എല്ലാത്തിനും ഒരു സിസ്റ്റമായി കഴിഞ്ഞാൽ ഏത് ബിസിനസ്സായാലും വിജയിക്കുള്ളൂ എന്ന് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നിങ്ങൾ ജ്വല്ലറി നടത്തുന്ന കണ്ടല്ല, നിങ്ങളെ ബിസിനസ് ഡെവലപ്പ് ചെയ്യേണ്ടിയിട്ടുണ്ടല്ല, നിർബന്ധമായും ഇതുപോലുള്ളൊരു ക്ലാസ്സിന് പോകുന്നത് ഏറ്റവും നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.